ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ആവർത്തന പുസ്തകം ആറാം അധ്യായം മൂന്ന് മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കട്ടെ. ആകയാൽ ഇസ്രായേലെ, നിനക്ക് നന്നായിരിക്കേണ്ടതിനും നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ നിന്നോട് അരുളി ചെയ്ത പോലെ പാലും തേനും ഒഴുകുന്ന ദേശത്ത് നിങ്ങൾ ഏറ്റവും വർദ്ധിക്കേണ്ടതിന് നീ കേട്ട് ജാഗ്രതയോടെ അനുസരിച്ച് നടക്കുക. ഇസ്രായേലെ, കേൾക്കുക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. നീ അവയെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. ദൈവമായ കർത്താവ് താൻ തിരഞ്ഞെടുത്ത തൻ്റെ ജനത്തിന് അരുളപ്പാടുകൾ കൊടുക്കുന്നതിനെക്കുറിച്ച് മോശ ഇവിടെ വിവരിക്കുകയാണ്. ഒന്നാമത്, ദൈവം ആരാണെന്ന് അവൻ തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. അവൻ ഏകനാണ്, ഏക സത്യ ദൈവമായ കർത്താവ്, സകലത്തിൻ്റെയും ഉടയവനും സൃഷ്ടിതാവുമായ ദൈവം. അവൻ അവനെ മാത്രമേ നാം ആരാധി അവൻ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യനായവൻ. ആ കർത്താവിനെ നാം സേവിക്കുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ നമ്മുടെ ഹൃദയവും ആത്മാവും മനസ്സും ശരീരവും എല്ലാം ഒരുമിച്ച് ചേർന്ന് അതിൻ്റെ പൂർണ്ണതയിൽ കർത്താവിനെ ആരാധിക്കണമെന്നുള്ള കൽപ്പനയും പറഞ്ഞിരിക്കുന്നു. ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. കർത്താവിനോടുള്ള സ്നേഹത്തിൽ നിന്നും ഉയരുന്നതായിരിക്കണം നമ്മുടെ ആരാധന. പിന്നീട് ഈ വഷളത്വം നിറഞ്ഞ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ഈ ചട്ടങ്ങളും വിധികളും നമ്മുടെ മക്കൾക്ക് നമ്മൾ ഉപദേശിച്ചു കൊടുക്കണം. അടുത്ത തലമുറയെ ദൈവസന്നിധിയിൽ ദൈവകൃപയിൽ വാർത്തെടുക്കുവാൻ ഈ വചനങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഈ വചനം അവരുടെ ഉള്ളിൽ ക്രിയ ചെയ്താൽ അവർ വാസ്തവമായും കർത്താവിനെ സ്നേഹിക്കുന്നവരും ദോഷത്തെ വിട്ടകലുന്നവരുമായി തീരുമെന്ന് വേദപുസ്തകത്തിലുടനീളം നമുക്ക് വിവരിച്ചു തന്നിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നാം തന്നെ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ആത്മാവോടെയും കൂടെ പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. അതുമാത്രമല്ല, നമ്മുടെ വരും തലമുറയ്ക്ക് കർത്താവിനെ കാണിച്ചു കൊടുക്കുക. കർത്താവിൻ്റെ വചനം അവരുടെ ഹൃദയത്തിൽ എഴുതുവാൻ തക്കവണ്ണം അവർക്ക് ബുദ്ധിയുപദേശം കൊടുക്കുക. ഇതാണ് ദൈവം ഏതൊരു മനുഷ്യനെയും കുറിച്ചിട്ടുള്ള ആ ദൈവത്തിൻ്റെ പദ്ധതികൾ, അതിനായി വേണ്ടതെല്ലാം പൗലോസ് പത്രോസ് അപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം അവൻ നമുക്ക് വാഗ്ദത്തം ചെയ്തു തന്നിട്ടുണ്ട്. വിലയേറിയ വാഗ്ദത്തങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വസ്തയോടെ കർത്താവിനെ സേവിച്ചും സേവിച്ചും സ്നേഹിച്ചും അവിടുത്തെ വഴികളിലൂടെ നടക്കുവാൻ നമുക്കിടയായി തീരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് അതാണ്. ആ ദൈവത്തിൻ്റെ ഹിതപ്രകാരം കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തി അവിടുത്തെ സ്നേഹിച്ച് ഈ ലോക ജീവിതയാത്ര മുൻപോട്ട് നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.